എന്തുകൊണ്ടാണ് ഈ ഒരു മനുഷ്യന് പല ബഹുമതികളും പല പുരസ്കാരങ്ങളും കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നത്, അല്ലെങ്കിൽ റിജക്ട് ചെയ്യാൻ കാരണം എന്താണ്? ഞാൻ പറയുന്നത് വേറെ ആരെയും കുറിച്ചല്ല, ഇന്ത്യയുടെ തന്നെ ലെജൻഡറി ആക്ടർ, ഇന്ത്യയുടെ തന്നെ അഭിമാനമായ മലയാളത്തിന്റെ സ്വന്തം നമ്മളെ മെഗാസ്റ്റാർ മമ്മൂക്കയെ കുറിച്ചാണ്. അർഹതയുള്ളവർക്ക് കൊടുക്കുക, അർഹതയില്ലാത്തവർക്ക് കൊടുക്കാതിരിക്കുക. പുരസ്കാരങ്ങളൊക്കെ കൊടുക്കേണ്ടത് അർഹതയുള്ളവർക്ക് മാത്രമാണ്. അർഹതയുള്ളവർക്ക് കൊടുക്കാതെ അർഹതയില്ലാത്തവർക്ക് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. അത് പൊട്ടൻ ലോട്ടറി അടിച്ച പോലെയാവും. കാരണം വേറെ ഒന്നുമല്ല, അർഹതയില്ലെന്ന് പറയാൻ കാര്യം മെയിൻ കാരണം വേറെ ഒന്നുമല്ല, തമിഴിലെ അജിത് കുമാർ അറിയല്ലോ, എന്ത് കാര്യത്തിനാ കൊടുത്തത്? കാർ റേസിങ്ങിന് പങ്കെടുത്ത് അജിത്ത്, തമിഴ് നടൻ അജിത് കുമാറിന് എന്തിനാ കൊടുത്തത്? എന്തിനാണ് കൊടുക്കാൻ കാരണം? പത്മഭൂഷൺ കാർ ഓടിച്ച് ഗപ്പുമായിട്ട് വന്നോ? ഒന്നല്ലോ. സമൂഹത്തിന് വേണ്ടി എന്താ ചെയ്യുന്നത്? ഓക്കെ, നടി ശോഭന ഡാൻസുകാരാണ്, എന്തിനാ കൊടുത്തത്? അവരെന്താ ചെയ്തിട്ടുള്ളത്? ഏ
അഭിനയത്തിന്റെ എ ബി സി ഡി എന്താണെന്ന് പോലും അറിയാത്ത, ഭാവാഭിനയം എന്താണെന്ന് പോലും അറിയാത്ത നമ്മുടെ തെലുങ്കിലെ Nandamoori പുള്ളിക്കാരന് എന്തിനാണ് കൊടുത്തത് ഈ ഒരു പുരസ്കാരം അല്ലെങ്കിൽ ഈ ഒരു ബഹുമതി? അതിന്റെ വല്ല ആവശ്യമുണ്ടോ? അംഗീകാരങ്ങൾ തന്നെ നഷ്ടപ്പെടും. ഏതിനി ആ ബഹുമതിയുടെ?
നിന്നും പദവികളിൽ നിന്നും പ- മനഃപൂർവ്വം റിജക്ട് ചെയ്യാൻ കാരണം എന്താണ്? അവിടെ പൊളിറ്റിക്സ് ആണോ അതോ അവിടെ മതമോ? ഇസ്ലാം മതമായുണ്ടോ? കാസ്റ്റ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന്. അഭിനയിച്ച് ഫലിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് വേഷങ്ങൾ, അംബേദ്കർ, പഴശ്ശിരാജ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്ര വേഷങ്ങളുടെ പുള്ളിക്കാരൻ എന്നും ജനഹൃദയങ്ങളിൽ സ്ഥാനം കാണും. അംഗീകാരങ്ങളും പദവികളും ഒന്നും ഇല്ലെങ്കിൽ പോലും മമ്മൂട്ടി എന്നൊരു നടൻ എപ്പോഴും എല്ലാ മലയാളികളുടെയും മനസ്സിൽ ചങ്കിൽ എന്നും കാണും. അതൊരു ജിന്നായിട്ട് എന്നും. അപ്പൊ ഈ അംഗീകാരങ്ങൾക്കൊന്നും കാര്യമില്ല. പക്ഷെ ഒരാളെ ഇത്രയും അവഗണിക്കാൻ പാടില്ല, മതത്തിന്റെ പേരിലായാലും രാഷ്ട്രീയത്തിന്റെ പേരിലായാലും. അതെല്ലാം എന്താ തെറ്റല്ലേ? അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അർഹതയുള്ളവർക്ക് കൊടുക്കുക, അർഹതയില്ലാത്തവർക്ക് കൊടുക്കാതിരിക്കരുത്. നമിച്ചു.